Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫ്യൂച്ചറിലെ ചിന്തകൾ എന്താണ്, രണ്ടുപേരുടെ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയുള്ള ഫ്യൂച്ചറിലെ ചിന്തകൾ എന്താണ് എന്ന് നോക്കാനാണ്. ആദ്യം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ് എന്ന് നോക്കാം നമുക്ക്. നിങ്ങളുടെ ഫസ്റ്റ് ഫീലിങ്സ് ഇതാണ്: ഞാൻ എന്റെ പേഴ്സണിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ തയ്യാറാണ്, പക്ഷേ എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ തയ്യാറാണോ എന്നാണ്. നെക്സ്റ്റ് ഫീലിങ്സ്, നിങ്ങൾ തമ്മിൽ കാസ്റ്റ്, ട്രഡീഷണൽ കൾച്ചർ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഒരാൾ റിച്ചും ഒരാൾ പാവപ്പെട്ടതായിരിക്കാം. അപ്പോൾ എന്ത് ഡിഫറൻസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പേഴ്സന്റെ ഫ്രണ്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ തെറ്റായ വഴി കൂടെയാണ് പോകുന്നത്, ഇവരെ മാരേജ് ചെയ്യേണ്ട, അങ്ങനെയൊക്കെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ടാകുമോ, അവരത് കേൾക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു പേടിയിലാണ്. നെക്സ്റ്റ് നിങ്ങളുടെ Current Feeling നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ പേഴ്സൺ പകുതി വെച്ച് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുമോ മറ്റുള്ളവർ പറയുന്ന കേട്ട്. നെക്സ്റ്റ് ഫീലിങ്സ്, നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണ് ഈ രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ള തോട്ട്സൊക്കെയാണ് അവരുടെ ഉള്ളിൽ ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്, ഞാൻ ചിന്തിക്കുന്നതൊക്കെ ഇനി സത്യമാവുകയാണോ, എന്റെ പേഴ്സൺ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമോ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് എന്ന്. ഇവിടെ ഇവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വയ്ക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിക്കുന്നു നിങ്ങളിൽ നിന്ന് എങ്ങനെ ഡിസ്റ്റൻസ് വയ്ക്കാമെന്ന് ആലോചിച്ച്. അപ്പോൾ നിങ്ങൾക്ക് പേടിയാകുന്നു, നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങളുടെ പേഴ്സൺ പെരുമാറുകയാണോ എന്ന്. നിങ്ങളുടെ പേടി എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ഇല്ലാതെ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ദൂരെ പോവുകയാണോ എന്നുള്ള പേടിയാണ് നിങ്ങൾക്ക്. രണ്ടാമത്തെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സംശയമാണ്. ഇവിടെ നിങ്ങളുടെ സംശയം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുന്നിലൊരു സ്വഭാവവും നിങ്ങളുടെ പിറകെ വേറൊരു സ്വഭാവവുമാണ് കാണിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് ഡൗട്ട്. ഇനി ഇവർ ഏതെങ്കിലും ഇലൂഷനിലാണോ, അതായത് ഏതെങ്കിലും ബാഡ് ഹാബിറ്റിൽ പോയി ഇലൂഷനായിട്ടിരിക്കുകയാണോ ഇവർ, അതാണോ പ്രശ്നം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കൂടെ Current Feeling നോക്കുമ്പോൾ നിങ്ങളുടെയോ ഇവരുടെയോ ലൈഫിൽ ഏതോ ഒരു ലേഡിയുണ്ട്, ഇത് ഏജ്ഡ് ആയിട്ടുള്ള ലേഡിയാണ്. ആ ഒരു ലേഡിയെ നിങ്ങൾ സംശയിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ചിലപ്പോൾ ഇവരുടെയോ നിങ്ങളുടെയോ അമ്മയായിരിക്കാം, ഇല്ല എങ്കിൽ ചേച്ചിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. അവർ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ള, അതായിരിക്കാം പ്രശ്നം. ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ കൂടെ തന്നെ ഉണ്ട്, പക്ഷെ കൂടെ ഉണ്ടായിട്ട് ഒരു കുറവ് അനുഭവിക്കുന്നത് പോലെ തോന്നും നിങ്ങൾക്ക്. അതായത് കൂടെ ഒരാളുണ്ട്, പക്ഷേ ഒരു സ്നേഹം ലഭിക്കാത്തത് പോലെ. ഇവിടെ അവർ കൂടെ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു സോളിഡ് കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഒരു സോളിഡ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നാണ്. ഇവിടെ നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, സ്ട്രോങ് കണക്ഷനാണ്, ഒരിക്കലും അത് പൊട്ടിപ്പോകത്തില്ല. പക്ഷേ ഒരു സോളിഡ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ Current Feeling. ഇനി നിങ്ങളുടെ പേഴ്സന്റെ നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ Current Feeling നോക്കുകയാണെങ്കിൽ ഇവർ ഭയങ്കര കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ള എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു എനർജിയിലാണ് ഉള്ളത്. നിങ്ങളോട് ഡിസ്റ്റൻസും ബ്രേക്കപ്പും ചെയ്തത് കാരണം ഇപ്പോൾ എല്ലാവരോടും വഴക്കിടുകയാണ് ഇവർ. ഇവർക്ക് ആരോടും സംസാരിക്കേണ്ട, ഒറ്റയ്ക്കിരുന്നാൽ മതി എന്നാണ് തോന്നുന്നത്. ഇവർ എല്ലാവരോടും ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. ജോലിക്ക് പോകുന്നവരാണ് എങ്കിൽ ഓഫീസിൽ എല്ലാവരോടും വഴക്കിടുന്നു. ഇവർക്ക് തന്നെ സ്വയം തോന്നുകയാണ് എല്ലാവരും ഇവരെ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവർ തനിച്ചായി എന്ന്. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ലൈഫിൽ ഒരു റൊമാൻസും ഇല്ല, ഇവർ ഒരു പർപ്പസ്ലെസ് ആയിട്ട് ഇവർക്ക് ഫീൽ ആകുന്നു. ഇവിടെ ഭയങ്കര സ്ട്രെസ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ. നിങ്ങൾക്ക് തന്നെ അവരുടെ ആ ഒരു സ്ട്രെസ് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇവരുടെ ഫാമിലി ഇവരുടെ ആ ഒരു സ്ട്രെസ് കാണുന്നുണ്ട്. ആരൊക്കെയാണോ നിങ്ങളെ ഇവരിൽ നിന്ന് വേർപെടുത്തിയത് അവരിപ്പോൾ ഇവരുടെ ആ ഒരു വേദന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫാമിലി പറയുന്നത് നമ്മൾ വളരെ സന്തുഷ്ടമായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ മാറ്റണം, കാരണം ഇപ്പോൾ നിങ്ങൾ വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് ഫാമിലി ഇവരെ ഉപദേശിക്കുന്ന ഇതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് നിങ്ങളോട് ഡിസ്റ്റൻസ് ഇവർ വയ്ക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ കാരണം ഇവരുടെ ലൈഫിലെല്ലാം വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഞാൻ എപ്പോഴൊക്കെ എന്റെ പേഴ്സിൽ നിന്ന് ദൂരെ പോയിട്ടുണ്ടോ, വഴക്കിട്ടുണ്ടോ, അപ്പോഴെല്ലാം എന്റെ ജീവിതത്തിൽ നിന്ന് ഓരോ കാര്യവും ഒന്ന് മറ്റൊന്നായിട്ട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവരുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനെ എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യുമ്പോൾ അടുത്തത് വരുന്നു. അപ്പോൾ ഇവർക്ക് തന്നെ തോന്നുകയാണ് ഞാൻ ആരുടെയോ ഹൃദയം വേദനിപ്പിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഒന്നിന് പിറകെ പ്രശ്നങ്ങൾ ഇങ്ങനെ നേരിടേണ്ടി വരുന്നത് എന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടിപ്പോൾ അകലത്തിലാണ്, ഡിറ്റാച്ച്ഡ് ആണ് എങ്കിൽ ഇവരുടെ മനസ്സ് ഇവരോട് പറയുകയാണ് നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ഒന്നാവണമെന്ന്. ഇവരുടെ ഭാഗത്ത് നിന്ന് ഇമോഷണൽ മെസ്സേജ്, ലവിങ് മെസ്സേജ് നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ എത്രത്തോളം നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം ഇവർ കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളുടെ കൂടെ യൂണിയനിൽ വന്നാൽ മാത്രമേ ഇവർക്ക് ഒരു ബാലൻസ് സ്വയം ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരന്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് ഗൈഡൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ തെറ്റായ വഴിയിൽ കൂടെയാണ് പോകുന്നത്, നിങ്ങൾ നേരായ വഴിയിൽ പോയില്ലെങ്കിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ അത് കേൾക്കാതെ വീണ്ടും അതേ വഴിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ആലോചിച്ച് ചിന്തിച്ചിട്ട് ആയിരിക്കും ആക്ഷൻ എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫീലിങ്സ് ഈ ഒരു ബന്ധത്തിനെ കുറിച്ചുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റീഡിംഗ് ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.